Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കോഡ് സെറ്റുകൾ, top, bottom, nighty, frock nighty എല്ലാം ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടൺ നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് Red chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇത് ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഫസ്റ്റ് വന്നിട്ട് റെഡ്, നെക്സ്റ്റ് മസ്റ്റാർഡ് യെല്ലോ. അപ്പോൾ ഇതിൻ്റെ പെയറായിട്ട് വരുന്നതും കൂടി എടുക്കണം. ടോപ്പ് ബോട്ടം അല്ലെങ്കിൽ സെപ്പറേറ്റ് നൈറ്റികളൊക്കെ ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു റോയൽ ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Royal blue, mustard yellow, red. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ബാട്ടിക് പ്രിൻ്റാണ്. അപ്പോൾ ഇതുകൊണ്ട് ഫ്രോക്ക് നൈറ്റി ചെയ്യാം, അതുപോലെ തന്നെ കോട്ട് സെറ്റുകൾ ചെയ്യാം. ഇപ്പോൾ രണ്ടെണ്ണം എടുത്താൽ നല്ല ഭംഗിയിൽ വെറൈറ്റി ആയിട്ടുള്ള കോട്ട് സെറ്റുകൾക്ക് സൂപ്പർ കളക്ഷനാണ്. ഫസ്റ്റ് റെഡാണ് ബേസ് കളറ്. ഇത് ടോപ്പ് ചെയ്യുവാണെങ്കിൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ രണ്ടെണ്ണം ഒരുമിച്ച് എടുത്താൽ ടോപ്പ് ബോട്ടം അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. ഫസ്റ്റ് റെഡ്, നെക്സ്റ്റ് ഗ്രീൻ അല്ലെങ്കിൽ ഒരു ചാണകപ്പച്ച കളറാണ്. അടുത്തത് മജന്ത പിങ്ക്, നെക്സ്റ്റ് ഒരു ബ്ലൂ കളറ്, അടുത്തത് യെല്ലോ. ഇതെല്ലാം നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. റെഡ് ചില്ലിയാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അടുത്തതും കോട്ട് സെറ്റുകളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള പ്രിൻറ്റുകളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള പ്രിൻറ്റുകളാവുമ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അതായത് കണ്ടോ, ഇതിൽ വൈറ്റ് ആണ് ബേസ് കളർ വരുന്നത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള മോഡലുകൾ ഈ ഒരു പ്രിൻറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു ഡയമണ്ടാണ് ഇതിൽ ആ ഒരു പ്രിൻറ്റ് വരുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഇത് രണ്ടെണ്ണം എടുത്താൽ ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാൻ നല്ല ഡിസൈനാണ്. അതുപോലെ അമ്മമാർക്ക് നൈറ്റി ചെയ്യാം, കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ ആ വൈറ്റ് ബേസായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്.
ഈ ഒരു പ്രിൻറ്റിൽ ഇതാ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അടുത്തതും Red chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതും രണ്ടെണ്ണം എടുത്താൽ കോഡ് സെറ്റുകൾ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ട്രെൻഡിങ് അതാണ് കേട്ടോ. അപ്പോൾ വലിയ ഫ്ലവർ എന്നുള്ളത് ഒന്ന് മാറിയിട്ട് ചെറിയ പ്രിൻറ്റുകൾ രണ്ടെണ്ണം ഒരുപോലെ എടുക്കുന്നവർ ഇപ്പോൾ കൂടുതലാണ്. ഇതുപോലുള്ള പ്രിൻറ്റുകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് അടിച്ചാലൊക്കെ നല്ല ഭംഗിയായിരിക്കും. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. പത്തെണ്ണം പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ വൺ ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ ഇരുപതെണ്ണം അയക്കുകയാണെങ്കിൽ ടു ഫോർട്ടി ആയിരിക്കും പോസ്റ്റൽ ചാർജ്. അപ്പം ബിസിനസ് ലാർജ് സ്കെയിലിൽ ചെയ്യുന്നവരാണെങ്കിൽ ഇരുപതെണ്ണം എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള പ്രിൻ്റാണ്. നൈറ്റി ചെയ്താലും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ ഒരുപാട് ഡാർക്ക് കളേഴ്സ്, അതായത് ഭയങ്കര ഡാർക്കായിട്ട് വരുന്ന ബ്ലാക്ക്, അതുപോലെ കരിനീല, അങ്ങനെ ഡാർക്ക് ഷെയ്ഡ്സ് നൈറ്റിയിൽ ആ ഒരു കൺസെപ്റ്റ് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതുപോലെ നല്ല ബ്രൈറ്റായിട്ടുള്ള കളർ ചാർട്ടും പേസ്റ്റൽ ഷെയ്ഡ്സും ഒക്കെയാണ് കൂടുതൽ പേരും യൂസ് ചെയ്യുന്നത്. അതായത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു സ്ട്രൈപ്പ് വരുന്ന ഒരു ഡിസൈനാണ്. ഇത് കഴിഞ്ഞ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് റിപ്പീറ്റ് ചെയ്ത് എടുത്തുകൊണ്ടാണ് കേട്ടോ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ഈ ഒരു പ്രിൻ്റ് ഫ്രോക്ക് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരുപാട് പേരെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നല്ല മെറ്റീരിയലാണ്, നല്ലൊരു കളർ ചാർട്ടുമാണ്. ഇതിൽ നാല് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. മജന്ത, ഒരു കോഫി ബ്രൗൺ, ബ്ലൂ, റെഡ്. അടുത്തത് ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇത് റെഡ് ചില്ലിയാണ് ബ്രാൻഡ് വരുന്നത്. ഫസ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് ഒരു മജന്ത പിങ്കാണ്. അടുത്തത് ബ്ലൂ, നെക്സ്റ്റ് പിസ്ത ഗ്രീൻ, അടുത്തതൊരു യെല്ലോ, നെക്സ്റ്റ് ഒരു ലാവണ്ടർ.
ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതൊക്കെ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് ടോട്ടൽ പത്തെണ്ണം എടുത്താൽ മതി. ഇപ്പോൾ ഈ ഒരു ഡിസൈൻ തന്നെ സെയിം ആയിട്ട് എടുക്കണമെന്നില്ല. എല്ലാ ഡിസൈനും മിക്സ് ചെയ്ത് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം പത്തെണ്ണം എടുത്താൽ മതി. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറായിട്ട് തന്നെ എടുക്കണം. അതായത് ഇതിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് പെയറായിട്ട് എടുക്കണം. ഇത് ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് അടിപൊളി ഒരു ഡിസൈനാണ്. ഇത് നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എൻക്വയറി ചെയ്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താ ഇപ്പോൾ വീണ്ടും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്, വേണ്ടവർക്ക് എടുക്കാം കേട്ടോ. ഇതിൽ ഫസ്റ്റ് മജന്ത പിങ്കാണ് കളർ കണ്ടത്. നെക്സ്റ്റ് നല്ലൊരു പാരറ്റ് ഗ്രീൻ. മിക്സ് ആൻഡ് മാച്ചായിട്ട് വരുന്നത് സിക്സ് ആഗാണ്. അടുത്തത് ഒരു റോയൽ ബ്ലൂ. ഈ ഒരു പ്രിൻറ്റിൽ മൂന്ന് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ചാണ്, പെയറായിട്ട് തന്നെ എടുക്കണം. അടുത്തത് Red chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ഇത് കോട്ട് സെറ്റുകൾ ചെയ്യാം, ടോപ്പുകൾ ചെയ്യാം, ഫ്രോക്കുകളൊക്കെ ചെയ്യാം. നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതിൽ പൈപ്പിംഗ് വെച്ച് ഫ്രോക്കൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. സ്ക്രീനിൽ കാണുന്ന അതേ കളേഴ്സ് തന്നെയാണ് നേരിട്ട് കാണുമ്പോഴും. അതുകൊണ്ടാണ് കളർ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാത്തത്. വളരെ വ്യക്തമായിട്ട് സ്ലോയിലാണ് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്ത് വിടാം. ഈ ഒരു വീഡിയോയിൽ നിന്നും ടോട്ടൽ പത്തെണ്ണം എടുത്താൽ മതി. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറായിട്ട് തന്നെ എടുക്കണമെന്ന് മാത്രം. അങ്ങനെ ടോട്ടൽ പത്തെണ്ണം എടുത്താൽ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഹോൾസെയിൽ റേറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി ത്രീ ആണ്. ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇപ്പോൾ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും ഈ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അടുത്തത് വളരെ സിമ്പിളായിട്ട് കോഡ് സെറ്റുകൾ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇപ്പോൾ ഇതുപോലുള്ള പ്രിൻറ്റുകളും വളരെ ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ഫാസ്റ്റ് മൂവിങ് ആണ്. ഇത് ടോപ്പുകൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ആ പ്രിൻറ്റിനനുസരിച്ചുള്ള കളറിൽ ബോട്ടം യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫ്രോക്ക് നൈറ്റി ഒക്കെ ചെയ്യാനായിട്ട് സൂപ്പർ ഡിസൈനാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. തേർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ ലെങ്ത്താണ് ഇതിന് വരുന്നത്. റെഡ്, ഗ്രീൻ, ഒരു പിങ്ക്, ബ്ലൂ, അടുത്തതൊരു കോഫി ബ്രൗൺ. കണ്ടത് നിവർത്തി കാണിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ടോപ്പുകൾ ചെയ്താൽ സൂപ്പറായിരിക്കും. അപ്പം ഇതിൽ അഞ്ച് കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഇതും വൈറ്റ് ബേസായിട്ടാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇത് കോഡ് സെറ്റുകൾക്ക് സൂപ്പറാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് റെഡാണ് അതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു പ്രിൻ്റ് കൂടിയാണ്. അടുത്തത് ഒരു പാരറ്റ് ഗ്രീൻ. കോഡ് സെറ്റുകൾ ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഈ വീഡിയോയിലുണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും എല്ലാം മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും happy Onam. Thank you for watching.